ഹലോ, പുനർജനിയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞതേ, ഇന്ന് എൻ്റെ കൂടെ ചേച്ചിയുണ്ട്. ഞാൻ പറഞ്ഞിരുന്നില്ലേ എൻ്റെ കൂടെ ഞങ്ങളിവിടെ 2 മാസമായിട്ട് അവളിവിടെ ഞങ്ങളെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ എനിക്ക് ഡിസ്ചാർജ് പറഞ്ഞിട്ടുണ്ട്. ഒരു 4-5 ദിവസം കൊണ്ട് എനിക്ക് പോവാം വീട്ടിലേക്ക്. അപ്പോൾ ഞാൻ പോകാത്തതെന്ന് വെച്ചാൽ അവിടെ എനിക്ക് ചെറിയൊരു പെയിൻറ്റിങ്ങിൻ്റെ പണിയുണ്ട് വീട്ടിൽ. കാരണം ഇനിയിപ്പോൾ ചെന്ന് കഴിഞ്ഞാൽ അലർജിയും കാര്യങ്ങളൊന്നും പറ്റാത്തതുകൊണ്ടേ വീടിന് ചെറിയ പെയിൻ്റ് അടിയുണ്ട്. അപ്പം എന്നാൽ അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് കയറാൻ വിചാരിച്ചിട്ട് ഞങ്ങളിവിടെ നിൽക്കുകയാണ്. ഒരു 4 ദിവസം കൂടെ കഴിഞ്ഞാൽ ഞങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ അവളെന്തായാലും ഇനിയിപ്പോൾ ഇത്രയും ആദ്യമായിട്ടാണ് കേട്ടോ, ഇത്രയും കാലത്തിന് ശേഷം, അതായത് 22 വർഷങ്ങൾക്ക് ശേഷം ഞാനും അവളും അമ്മയായിട്ട് ഒരുമിച്ച് നിൽക്കുന്നത്. അവളെ രണ്ടാമത്തെ കുഞ്ഞിൻ്റെ മോനുവിൻ്റെ ഡെലിവറിക്ക് ശേഷം ആദ്യമായിട്ടാണ് ഇത്രയും 2 മാസമായി അവൾ വന്നിട്ട്. അപ്പോൾ ഇതുവരെ പോയിട്ടില്ല. അതുപോലെ അച്ഛനെയും വലിയ മോളെയും മോനെ ഇട്ടിട്ടാണ് അവൾ പോന്നിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ നിൽക്കേണ്ട ആവശ്യമില്ല, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ ഹസ്ബൻഡ് ഇവിടെ ഉണ്ട്. ഹസ്ബൻഡ് ഞാനും അമ്മയും മതിയല്ലോ എന്നുള്ള രീതിയിലാണ് അവളോട് ഞങ്ങൾ പറഞ്ഞു ഇനി പോയിക്കോ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവൾ പോവാണ്. ഇതാണ് കേട്ടോ. പിന്നെ ഇതാണ് എൻ്റെ ചേച്ചി. അപ്പോൾ ഞങ്ങൾ എന്തായാലും കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും പറയും കേട്ടോ, ഓരോ ഫേസ് കട്ടല്ല, നിങ്ങൾ സ്വന്തം അനിയത്തിയാണോ ചേച്ചിയാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ ഇത് ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞത് അവൾ പോവാണ്. അപ്പോൾ ഹസ്ബൻഡ് എന്താ വെച്ചാൽ എനിക്ക് വില്ലേജിലും പഞ്ചായത്തിലും 2 പേപ്പേഴ്സ് റെഡിയാക്കാനുണ്ട്. അപ്പോൾ ഹസ്ബൻഡ് അവിടെ മിഞ്ഞാന്ന് പോയതാണ്. പിന്നെ ആ വർക്ക് നടക്കണ്ടല്ലോ. അപ്പോൾ അവിടുത്തെ കഴിഞ്ഞിട്ട് ഇന്ന് ചേച്ചി പോകുന്നതുകൊണ്ട് തന്നെ ആൾ ഉച്ചയ്ക്ക് ശേഷം ഇവിടെ എത്തും. അപ്പോൾ ഞാൻ അവളെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓക്കെ, ഇനി അടുത്ത ആഴ്ച ഞങ്ങളെ ഡിസ്ചാർജ് ഉണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.